ശ്രീനാരായണ ഗുരുദർശനവും സമകാലിക പ്രസക്തിയും സിമ്പോസിയം സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാം വാർഷിക സമാധി ദിനത്തോടനുബന്ധിച്ച് വേട്ടമ്പള്ളി കുണ്ടറക്കുഴി ശ്രീനാരായണ ധർമ്മ വിജ്ഞാന വേദി സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരു ദർശനവും സമകാലിക പ്രസക്തിയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള സിമ്പോസിയം നെടുമങ്ങാട്ടിൽ വെച്ച് നടന്നു. മുൻ Hantex manager director advocate Kaniyapuram Haleem symposium ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ആനാട് ഗ്രാമപഞ്ചായത്ത് അംഗം കെ ശേഖരൻ സിമ്പോസിയത്തിന്റെ അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ കെ സോമശേഖരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ആനാട് ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് അനിൽകുമാർ ഗുരു സമാധി സന്ദേശം പങ്കുവച്ചു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കളായ ആനാട് ജയചന്ദ്രൻ, കന്യാകുളങ്ങര ഷാജഹാൻ, നെടുമങ്ങാട് ശ്രീകുമാർ, മൂഴിയിൽ മുഹമ്മദ് ഷിബു, പുലിപ്പാറ യൂസഫ്, അഡ്വക്കേറ്റ് നൌഷാദ് കായ്പാടി, സുനിൽ എസ് മൂഴി, വഞ്ചും ഷറഫ്, ഇല്യാസ് പത്താങ്കല്ല്, എസ് അമൽ, നെടുമങ്ങാട് എം നസീർ, ഉണ്ണികൃഷ്ണൻ അമ്പാടി, സനൽ വേട്ടമ്പള്ളി, പള്ളിമുക്ക് രാജൻ, സി ബാബു, നന്ദകുമാർ എന്നിവർ സിമ്പോസിയത്തിൽ പ്രസംഗിച്ചു. സ്മരണയിൽ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനവും ആധുനിക കാലഘട്ടത്തിലെ അതിന്റെ പ്രാധാന്യവും വിശദമായി ചർച്ച ചെയ്തു. സിമ്പോസിയം ഗുരുവിന്റെ ആശയങ്ങൾ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നതിനെക്കുറിച്ചും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. News desk, Vakkom media.